Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ കോൺടാക്റ്റ് എങ്ങനെയാണ് നമുക്ക് സെർച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിക്കുക എന്നാണ്. നമ്മൾ സാധാരണ നമ്മൾ നമ്മളെ കോൺടാക്റ്റ് എടുക്കുന്നത് കോൺടാക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിനകത്ത് നമുക്ക് വേണ്ട പേരുകൾ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടാണ് നമ്മളെ കോൺടാക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. ഇതല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ റീസെൻസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇതിനകത്ത് നമുക്ക് ഇൻകമിങ്ങും അതുപോലെ ഔട്ട് ഗോയിങ്ങും വന്ന നമ്പറുകളൊക്കെ കാണും. അതിലൂടെയും നമുക്ക് നമ്മളെ കോൺടാക്റ്റുകൾ സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് കൂടാതെ തന്നെ നമ്മൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളെ കോൺടാക്റ്റ് വരുന്നുണ്ട്. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോൺടാക്റ്റുകൾ എടുക്കാൻ വേണ്ടി സാധിക്കും. ഈ മെത്തേഡുകളൊന്നും അല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് നമ്മളെ കോൺടാക്റ്റുകൾ നമുക്ക് സെർച്ച് ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളിൽ എത്ര പേർക്ക് ഈ ഒരു സെറ്റിങ്സ് അറിയുമെന്ന് അറിയില്ല. എന്തായാലും പുതിയൊരു മെത്തേഡിലൂടെ നമ്മളെ കോൺടാക്റ്റുകൾ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. വളരെ സിമ്പിളായിക്കൊണ്ടാണ്. ആ ഒരു മെത്തേഡാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം.
നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ നമുക്ക് കോണ്ടാക്റ്റുകൾ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് കൂടാതെ തന്നെ നമുക്ക് പുതിയ ഒരു മെത്തേഡിലൂടെ നമ്മളെ കോണ്ടാക്റ്റുകൾ നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുകയാണ്. ഡയൽ പാഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇതുപോലെയായിരിക്കും നമ്മുടെ ഡയൽ പാഡ് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഡയൽ പാഡിനകത്ത് നമുക്ക് ഇംഗ്ലീഷ് അക്ഷരമാലകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, എ ബി സി ഡി അങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്നിൽ തന്നെ നമുക്കൊരു മൂന്ന് ലെറ്റർ കാണാൻ വേണ്ടി സാധിക്കും. എ ബി സി, അതുപോലെ തന്നെ ഡി ഇ എഫ്, അതുപോലെ ജി എച്ച് ഐ, അങ്ങനെ ഓരോ അക്ഷരങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഒരു ആൽഫബറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ നമ്മളെ കോൺടാക്റ്റുകൾ സെർച്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഈ ഒരു നമ്പറിനകത്ത് വരുന്ന ഈ ഒരു ലെറ്റേഴ്സുകൾ നമ്മൾ ഈ ഒരു ഇംഗ്ലീഷ് അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളെ കോൺടാക്റ്റുകൾ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഏത് അക്ഷരത്തിൽ തുടങ്ങുന്ന പേരാണോ നമുക്ക് വേണ്ടത് ആ ഒരു പേര് നമുക്ക് ചിലപ്പോൾ മൂന്നിൽ ഡി ഇ എഫ് വരെയുണ്ട്. ഈ ഒരു മൂന്ന് അക്ഷരമുണ്ട്. നമുക്ക് ഈ ഒരു മൂന്നിൽ ഞെക്കിക്കഴിഞ്ഞാൽ ആ ഒരു അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകൾ നമുക്ക് ഫ്രണ്ടിൽ തന്നെ ഒരു മൂന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഡിയിൽ തുടങ്ങുന്ന പേരുകൾ നമുക്കിവിടെ സെർച്ചിൽ തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ മൂന്നിൽ ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഡിയിൽ ഫസ്റ്റ് നെയിമും അതുപോലെ ലാസ്റ്റ് നെയിമും ആഡ് ചെയ്തിട്ടുള്ള പേരുകളൊക്കെ നമുക്കിതുപോലെ ഇങ്ങനെ സെർച്ച് ബാറിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്ക് ഏത് അക്ഷരങ്ങളും, ഇതിപ്പോൾ ഇത് ഞാൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് ഇനി ഞാൻ എയ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എയ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടി യു വിയിൽ തുടങ്ങുന്ന ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും തുടങ്ങുന്ന എല്ലാ പേരുകളും നമുക്കിതുപോലെ സെർച്ച് ബാറിൽ കാണാൻ സാധിക്കും. ഏത് പേരുകളും ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മളെ കോൺടാക്റ്റ് എടുത്തുകൊണ്ട് അതിനകത്ത് പോയി സെർച്ച് ചെയ്യാതെ തന്നെ വളരെ സിമ്പിളായിക്കൊണ്ട് ഇവിടെ നമുക്ക് ഡയൽ പാഡ് ഓപ്പൺ ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ കോൺടാക്റ്റുകൾ എടുക്കാൻ വേണ്ടി സാധിക്കും. കൂടുതൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ഡയൽ പാഡ് എടുക്കുക. ആരെ പേരാണോ നമ്മൾ സെർച്ച് ചെയ്യുന്നത് ആ ഒരു പേരിൻ്റെ ഫസ്റ്റ് നെയിമോ അല്ലെങ്കിൽ ലാസ്റ്റ് നെയിമിൽ വരുന്ന ആ അക്ഷരങ്ങൾ നമ്മളൊന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ പി നോക്കി കഴിഞ്ഞാൽ പി ക്യു ആർ എസ് വരെ വരുന്നുണ്ട്. ഇതിൽ വരുന്ന ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും വരുന്ന ഒരുപാട് പേരുകൾ നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ കോൺടാക്റ്റുകൾ വരും. സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ രണ്ട് പേരായിരിക്കും കാണിക്കുന്നത്. നമ്മൾ ആ നെയിമിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ പേരുകളും നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഈ ഒരു മെത്തേഡ് ആദ്യമായിട്ടാണ് അറിയുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക കേട്ടോ. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.